നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം Anil Ambaniയുടെ മുങ്ങാൻ പോകുന്ന കമ്പനിയിൽ പണം നിക്ഷേപിച്ച് കോടികൾ നഷ്ടപ്പെടുത്തിയ ഒരു അഴിമതിയുടെ കഥയാണ് ഞാനിന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് Anil Ambaniയുടെ കമ്പനിയിൽ കോടികൾ നിക്ഷേപിച്ചത്. State Financial Corporation Act nineteen fifty one അനുസരിച്ച് KFC രൂപീകരിച്ചത് ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, അവർക്ക് ലോൺ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. സംസ്ഥാനത്തെ എം എസ് എം ഇ അടക്കമുള്ള വ്യവസായങ്ങൾക്ക് വായ്പ നൽകാൻ രൂപീകരിച്ച ഈ സ്ഥാപനം ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനെട്ടിന് Anil Ambaniയുടെ ആർ സി എഫ് എൽ, അതായത് റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. Reliance Commercial Finance Limited R C F L രണ്ടാ പത്തൊമ്പത് നാല് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന KFCയുടെ ഒരു മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ പണം നിക്ഷേപിച്ചത്. R C F L Reliance Commercial Finance Limited Anil Ambaniയുടെയാണ്. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. Anil Ambaniയുടെ സ്ഥാപനങ്ങളെല്ലാം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണിത് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ പതിനെട്ട് ഈ കാലഘട്ടം വരെ Anil Ambaniയുടെ വ്യവസായ സംരംഭങ്ങളെല്ലാം അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ഈ രാജ്യത്തെ ധനകാര്യ പ്രസിദ്ധീകരണങ്ങളിലെല്ലാം ഏറ്റവും വലിയ ലീഡ് വാർത്തയാണ്. അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. അപ്പോൾ അത് വലിയ വാർത്ത നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് ഈ നിക്ഷേപം. അതായത് ഇദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയാണെന്ന് രാജ്യത്തെ പ്രാദേശികവും ദേശീയവുമായ ദിനപത്രങ്ങളിലും മീഡിയയിലുമെല്ലാം വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു ധനകാര്യ സ്ഥാപനം, സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഈ പണം നിക്ഷേപിച്ചത്. ഏറ്റവും രസം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ KFCയുടെ ആനുവൽ റിപ്പോർട്ട്, അതിൽ ഈ കമ്പനിയുടെ പേര് മറച്ചു വെച്ചു. അതിൽ എഴുതിയേക്കുന്ന term deposit with bank and N C D rupees six zero eight zero lakhs എന്നാണ്. അതായത് ഈ ആർ സി എഫ് എന്നുള്ള പേരില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ആനുവൽ റിപ്പോർട്ടിലും ഈ കമ്പനിയുടെ പേര് മറച്ചു വെച്ചു. പതിനെട്ട് പത്തൊമ്പതിലും മറച്ചു വെച്ചു, പത്തൊമ്പത് ഇരുപതിലും ഈ കമ്പനിയുടെ പേര് KFCയുടെ ആനുവൽ റിപ്പോർട്ടിൽ പോലും ഇല്ല. മനസ്സിലായില്ലേ? പിന്നീട് ഈ പേര് വരുന്നത് പിന്നീടാണ് വരുന്നത്. പിന്നീട് വരുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ റിപ്പോർട്ടിലാണ് investment in N C D R C F L എന്ന് വരുന്നത്. ഞാൻ നോട്ട് തരാം നിങ്ങൾക്ക്. ഈ എൻ സി ഡി എന്ന് പറഞ്ഞാൽ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്നാണ്. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്നാണ് ഇതിൽ വരുന്നത്. ഇനി ഈ K F C S F C act, അതായത് State Financial Corporation Act nineteen fifty വണ്ണിൻ്റെ മുപ്പത്തിമൂന്നാം വകുപ്പ് അനുസരിച്ച് റിസർവ് ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ മാത്രം പണം നിക്ഷേപിക്കാൻ പാടുള്ളൂ. അതാണ് ഈ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ കൊണ്ടുപോയി മുങ്ങാൻ പോകുന്ന കമ്പനിയിൽ പോയി ഇത് വെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ടിലാണിത് നിക്ഷേപിക്കുന്നത് കേട്ടോളാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കമ്പനി പൂട്ടി, കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു. പത്തൊമ്പതിൽ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു. ലിക്വിഡേഷന്റെ ഭാഗമായിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഏഴ് കോടി ഒമ്പത് ലക്ഷം രൂപ കിട്ടി നമുക്ക്. ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ കിട്ടുമല്ലോ, ആ ലിക്വിഡേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, അതനുസരിച്ച് ഏഴ് കോടി ഒമ്പത് ലക്ഷം രൂപ, അറുപത് കോടി എൺപത് ലക്ഷം രൂപയാണ് നമ്മൾ ചെയ്തത്. പലിശ അടക്കം നമുക്ക് കിട്ടേണ്ടത് നൂറ്റൊന്ന് കോടി രൂപയാണ്. നൂറ്റൊന്ന് കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ സംസ്ഥാനത്തിന് നഷ്ടമായത്. നൂറ്റിയൊന്ന് കോടി രൂപ. അറുപത് ഇതാണ് അറുപത് കോടി എൺപത് ലക്ഷമാണ് നിക്ഷേപിച്ചത്. പലിശയടക്കം നമുക്ക് കിട്ടേണ്ടത് നൂറ്റിയൊന്ന് കോടിയാണ്. ആ ലിക്വിഡേ ലിക്വിഡേറ്റ് ചെയ്ത് ലിക്വിഡേറ്റ് ചെയ്തപ്പോൾ ഏഴ് കോടി ഒമ്പത് ലക്ഷം പലിശയടക്കം, ഈ അറുപത് കോടിയുടെ പലിശയടക്കം നമ്മള് നിങ്ങൾക്ക് പലിശ കിട്ടുന്നുണ്ടല്ലോ, നിക്ഷേപമല്ലേ, ആ നിക്ഷേപത്തിന്റെ പലിശ ഇത്രയും പൈസ KFC ഏതെങ്കിലും എം എസ് എം ഇക്ക് ലോണാ കൊടുത്തെങ്കിൽ എന്തെല്ലാം കണ്ടീഷനാണ്. ഗ്യാരണ്ടി ഗ്യാരണ്ടി വേണ്ടേ? ഗ്യാരണ്ടി ഇല്ലാതെ KFC ലോൺ കൊടുക്കുമോ? ഗ്യാരണ്ടി ഉണ്ടാവും, പലിശ നല്ല പലിശയാണ്, നല്ല പലിശയ്ക്ക് പണം ഇങ്ങോട്ട് കിട്ടും. പലിശ പൈസ അടച്ചില്ലെങ്കിൽ അത് KFC ജപ്തി അല്ലേ? അതിനല്ലേ കെ എഫ് സിയുടെ ഫണ്ട്. ഇത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ഈ പണം അവിടെ നിക്ഷേപിച്ചു നൂറ്റിയൊന്ന് കോടി, ഏഴ് കോടി ഒമ്പത് ലക്ഷം. ആ അല്ല, അത് കൂടാതെ ഉണ്ട്, അത് കൂടാതെ പലിശ ഉൾപ്പെടെ നമുക്ക് നഷ്ടപ്പെട്ടതാണ് നൂറ്റൊന്ന് കോടി. മറ്റേതുകൂടി നമുക്ക് കിട്ടണ്ടായിരുന്നു, ഏഴ് ഏഴ് ചില്ലാൻ കോടി കൂടി കിട്ടണ്ടായിരുന്നു. നമുക്ക് നഷ്ടം നൂറ്റൊന്ന് കോടിയുണ്ട്, തൊണ്ണൂറ്റിയാറല്ല, നൂറ്റിയൊന്ന് കോടി രൂപയുടെ നഷ്ടം.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിക്ഷേപിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ
രണ്ടായിരത്തി പതിനെട്ടില് നിക്ഷേപിച്ചു, പത്തൊമ്പതിൽ ഇത് ലിക്വിഡേറ്റ് ചെയ്ത് കമ്പനി.
രണ്ടായിരത്തി അപ്പൊ തന്നെ ഈ ഈ പൈസ കിട്ടി.
അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഏഴ് കോടി രൂപ കിട്ടിയത്, നമുക്ക് കിട്ടിയത്. ഇനി ഇത് സംസ്ഥാനത്തെ ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് ലഭിക്കേണ്ട ഫണ്ടാണ് വൻകിട മുങ്ങാൻ പോയ പോകുന്ന വൻകിട കോർപ്പറേറ്റ് സ്ഥാപനത്തിന് നൽകിയത്. ഗുരുതരമായ കുറ്റവും ഗുരുതരമായ അഴിമതിയുമാണ്. പണം മേടിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ല, ആരെങ്കിലും കൊണ്ട് ഈ കമ്പനിയിൽ നിക്ഷേപിക്കുക, ആരെങ്കിലും കൊണ്ട് ഈ കമ്പനിയിൽ നിക്ഷേപിക്കുക. ഞാനതാണ് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ, Anil Ambani വലിയ ക്രൈസിസിലായിരുന്നു. അനിൽ അംബാനിയുടെ മൊത്തം സ്ഥാപനങ്ങൾ വലിയ ക്രൈസിസിൽ നിൽക്കുമ്പോഴാണ് അയാളൊരു ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നത്. നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ പണം നിക്ഷേപിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്നൊരു അന്വേഷണം നടത്തണ്ടേ? വിശ്വാസ്യത എന്താണ്? അവരുടെ സ്റ്റേ സ്റ്റേച്ചർ എന്താണ്? ഇപ്പോൾ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് എന്താണ്? എത്ര എത്ര സ്ട്രോങ് കമ്പനിയാണ് എന്ന് പരിശോധിച്ചിട്ടല്ലേ? ആരാ പരിശോധിക്കേണ്ടത്? ആരാ പരിശോധിക്കേണ്ടത്? ഇതൊന്നും പരിശോധിക്കാതെ വലിയ തുക കമ്മീഷനായി വാങ്ങിച്ചിട്ടാണ് ഭരണ നേതൃത്വത്തിന്റെ അറിവോടുകൂടി ചില ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി ചെയ്തിരിക്കുന്നതാണ്. ലിക്വിഡേറ്റ് ആകാൻ പോകുന്ന സ്ഥാപനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും പണം നിക്ഷേപിച്ചു, കമ്മീഷൻ വാങ്ങിയിട്ടാണ്. ഇനി പതിനൊന്നാം നിയമസഭാ സമ്മേളനത്തിൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് കുറച്ചാളെ ഞങ്ങൾ നോക്കുമായിരുന്നു. നമ്മളൊരു കാര്യം പറയുന്നതിന് മുമ്പ് പരിശോധിക്കണ്ടേ? ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചു ധനകാര്യമന്ത്രി, ഇതുവരെ അതിന് മറുപടി കിട്ടിയിട്ടില്ല. ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചിട്ട് എന്താ ധനകാര്യമന്ത്രിക്ക് മറുപടി പറയാൻ വിഷമം? കെ എഫ് സിയിൽ ചോദ്യം അയച്ചു കൊടുത്താൽ പോരെ? ധനകാര്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സാധാരണ വന്നു കഴിഞ്ഞാൽ അസംബ്ലിയിൽ ചോദ്യം വന്നാൽ സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് ധനകാര്യ ലെജിസ്ലേച്ചറിൽ നിന്ന് അദ്ദേഹത്തിന് പോകും, ധനകാര്യ മന്ത്രാലയത്തിലേക്ക് പോകും. അവിടെ നിന്ന് കെ എഫ് സിയിലേക്ക്, തിരുവനന്തപുരത്തല്ലേ കെ എഫ് സി, ഫോണ് വിളിച്ചു ചോദിച്ചാൽ കിട്ടുമല്ലോ ഇൻഫർമേഷൻ, കിട്ടില്ലേ? ഇതുവരെ നിയമസഭയിൽ ഉത്തരം തന്നിട്ടില്ല. അപ്പൊ റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡുമായി നടത്തിയ ഈ നിക്ഷേപത്തിന്റെ കരാർ രേഖകൾ സർക്കാർ പുറത്തുവിടാൻ തയ്യാറാകണം എന്ന് ആവശ്യപ്പെടുന്നു. ഈ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട്. നൂറല്ല, യഥാർത്ഥത്തിൽ ഒരു ഇരുപത്തഞ്ച് കോടി ഒരു സ്ഥാപനത്തിന് കൊടുക്കണമെങ്കിൽ ഒരു നൂറ് കോടി രൂപയുടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ, ലോൺ കൊടുക്കുകയുള്ളൂ. സേഫ് ആണെന്ന് കണ്ടു ഗ്യാരണ്ടി കൂടി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെയാണ് ഈ പണം നിക്ഷേപിച്ച് ഇത്രയും പണം നഷ്ടപ്പെടുത്തിയത്. ഇതൊരു അറിയാതെ പറ്റിയ ഒരു അബദ്ധമല്ല. കാരണം അറിയാതെ പറ്റിയ ഒരു അബദ്ധം ആണെങ്കിൽ പോലും ക്ഷമിക്കാൻ പറ്റില്ല. അറിയാതെ പറ്റിയ അബദ്ധം ആണെങ്ങനെ ഈ കമ്പനി മുഴുവൻ മുച്ചൂടും മുടിഞ്ഞു നിൽക്കുന്ന സമയത്താണ്, തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്താണ് ഇവർ കൊണ്ട് ഈ പണം നിക്ഷേപിക്കുന്നത്. ഇതിന് ഉത്തരം പറയണ്ടേ? ഇതാരുടെ പൈസ? ഗവൺമെന്റ് എക്സെക്കുള്ള പൈസയല്ലേ? ഗവൺമെന്റിന്റെ സ്ഥാപനമല്ലേ? എന്നിട്ടിപ്പോ ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ആ റിപ്പോർട്ടിൽ വളരെ അവ്യക്തമായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോഴും ഇതിന് അവകാശമുണ്ടെന്ന് പറയണം. ലിക്വിഡേറ്റ് ചെയ്ത കമ്പനിയിൽ നിന്ന് എന്താ അവകാശം? എന്താ അവകാശം ഇത് ഉണ്ടെന്ന് ഇപ്പോഴും സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ഗുരുതരമായ ഒരു അഴിമതിയാണ് ഭരണത്തിന്റെ മറവിൽ നടന്നത്. അത് മൂടിവെക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. ഈ ഇത്രയും വലിയ ധനകാര്യ നഷ്ടം, നൂറ് കോടി രൂപയിലധികം ധനകാര്യ നഷ്ടം വരുത്തിയ ഈ അഴിമതിയെക്കുറിച്ച് അടിയന്തിരമായി അന്വേഷിക്കാനുള്ള നടപടി സർക്കാർ തീരുമാനിക്കണം. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഭരണ നേതൃത്വത്തിലുള്ളവരെ അടക്കം.
രണ്ടായിരത്തി പതിനെട്ടിലാണ് അറുപത് കോടി നിക്ഷേപിക്കുന്നത്.
ഉം ഉം
പത്തൊമ്പത് ലിക്വിഡേറ്റ് ചെയ്യുന്നു. ഒരു വർഷം കൊണ്ട് ഈ അറുപത് കോടി അറുപത് കോടി നിക്ഷേപിച്ചാൽ എങ്ങനെയാണ് നൂറ്റിയൊന്ന് കോടി സമ്പാദിക്കാൻ?
ഒരു കൊല്ലമല്ലല്ലോ, നമുക്ക് ഇതുവരെ കിട്ടേണ്ട പൈസ അല്ലേ നമ്മളാ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഇന്നുവരെ ഉള്ളത് ഇന്നുവരെ ഉള്ളത്
ആ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. നമുക്ക് ആ പലിശ വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടില്ലേ? ഇപ്പോ ആ എനിക്ക് തോന്നുന്നു പതിനൊന്നോ പന്ത്രണ്ടോ ശതമാനമാണോ പലിശ KFC വാങ്ങിക്കുന്നത്? പത്ത് ശതമാനമാണെന്ന് വിചാരിച്ചു. ഒരു മാസം ഒരു വർഷം ആറ് കോടി രൂപ കിട്ടില്ലേ? അറുപത് കോടി വേറെ ആർക്കാ ലോൺ കൊടുക്കണമെങ്കിലേ? അതിവിടെ ഒരു വ്യവസായ സംരംഭമായിട്ട് വളരെയല്ലേ? അപ്പൊ തന്നെ എത്ര വർഷമായി? പത്താണെങ്കിൽ പത്ത് ശതമാനമാണെങ്കിൽ ഏത് നിക്ഷേപത്തിന് ഇത് വലിയ നിക്ഷേപമല്ലേ? ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കല്ലേ കൊണ്ടുപോയി പൈസ. നിയമം ലംഘിച്ച് നിയമം ലംഘിച്ച് എല്ലാ നിയമങ്ങളും സ്റ്റേറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ ആക്ടിലെ വ്യവസ്ഥകൾ മുഴുവൻ ലംഘിച്ച് KFC അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ കൊണ്ടുപോയി നിക്ഷേപിക്കേണ്ട കാര്യം എന്താണ് കെ എഫ് സിക്ക്? കെ എഫ് സിയുടെ പർപ്പസ് എന്താണ്? അവരെന്തിനാണ് രൂപീകരിച്ചിരിക്കുന്നത്? ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങൾക്ക് ധനസഹായം നൽകി ആ ബിസിനസ് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. വ്യവസായ സംരംഭങ്ങളെ പർപ്പസ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ് അത്? ഈ കമ്പനിയിൽ എന്തൊരു ദുരൂഹതയാണ്. ആരെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കമ്പനി കൊണ്ട് പൈസ കൊടുക്കുക? നിങ്ങൾ അന്നത്തെ മീഡിയ എടുത്ത് നോക്ക്, നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. ഈ അനിൽ അംബാനിയുടെ
ആ- ആർക്കാണ് ഇത് താല്പര്യം? ആരാണ് മുൻകൈ എടുത്തത്? ആരാണ് ഇത് തുടങ്ങുന്നത്?
അത് ഭരണ നേതൃത്വത്തിന്റെ, ഇപ്പൊ അത്രയും വന്ന് പറഞ്ഞാൽ മതിയല്ലോ, തുടങ്ങിയല്ലേ നമ്മൾ. ഭരണ നേതൃത്വത്തിന്റെ അറിവോടുകൂടി കെ എഫ് സിയിലെ അവരുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇത് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക റിപ്പോർട്ടിലാണോ ഈ കമ്പനി വീണ്ടും പൈസ കിട്ടും അങ്ങനെ?
ആ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഒരടിസ്ഥാനം പറയുന്നില്ല.
അതിന്റെ അടിസ്ഥാനം എന്തടിസ്ഥാനത്തിൽ പറയുന്നത്?
ഇതാ പറയണത്, the corporation had invested six zero eight zero lakh in April two thousand eighteen in secured redeemable N C D issued by Messrs R C F L as part of compliance of non S L R bond issue series two thousand eighteen. ഇന്നത്തുള്ള ഒരു വാചകം കേട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ വേറെ പോകേണ്ടി വരും. Considering the resolution process in the company, കമ്പനിയിൽ നടക്കുന്ന റെസൊല്യൂഷൻ പ്രോസസ്സ് പരിഗണിച്ച് the corporation has made hundred percent provision for the principal amount in excess of whatever amount received as a matter of prudence. Principal എമൗണ്ടിന് ഇപ്പോഴും കമ്പനിക്ക് ക്ലെയിം ഉണ്ടെന്ന്, ഇപ്പൊ കിട്ടിയ ഈ പൈസ കൂടാതെ
അങ്ങനെ എന്തെങ്കിലും അഗ്രിമെന്റ് ഉണ്ടെന്നാണ് ഈ പറയുന്നത്.
എന്ത് എഗ്രിമെന്റ് ഉണ്ടായിട്ട് എന്ത് കാര്യമൊന്നും നിക്ഷേപിക്കുമ്പോൾ already there is an agreement ഇല്ലേ? നമ്മളെവിടെ ഏത് ബാങ്കിൽ പോയി നിക്ഷേപിച്ചാലും, കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ചാലും, നമ്മൾ നാഷണലൈസ്ഡ് ബാങ്കിൽ നിക്ഷേപിച്ചാലും, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചാലും എല്ലായിടത്തും ഒരു കരാറുണ്ടല്ലോ. ലിക്വിഡേറ്റ് ചെയ്ത് പോയ കമ്പനിക്ക് എന്ത് ഒബ്ലിഗേഷനാണ് ഈ KFCക്ക് പൈസ കൊടുക്കാൻ?
സ്ഥാപനമാണല്ലോ K F C.
ആ
ഈ ആ സ്ഥാപനത്തിന് എൻ സി ഡിയിൽ പണം നിക്ഷേപിക്കാൻ എന്തെങ്കിലും പ്രൊവിഷൻ ഉണ്ടോ?
പാടില്ല എന്നാണ് പറഞ്ഞത്. ഞാനതാണ് ആ സെക്ഷൻ തേർട്ടി ത്രീ ആ പറഞ്ഞത്. സെക്ഷൻ തേർട്ടി ത്രീ സെക്ഷൻ അതാണ് പറഞ്ഞിരിക്കുന്നത്. Section thirty three is very clear. All monies belonging to the fund shall be deposited in the Reserve Bank or the State Bank of India or a subsidiary bank as defined in the State Bank of India Act nineteen fifty-nine or in any of the banks specified in column two of the first schedule to the Banking Companies Act nineteen seventy. കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. Or in consultation with the Reserve Bank in a scheduled bank or a state cooperative bank. അത് റിസർവ് ബാങ്കിന്റെ അനുമതിയോടുകൂടിയാണ് ചെയ്യാൻ പറ്റുന്നത്. അത് അത് തന്നെ പിന്നീട് ഇത് ആഡ് ചെയ്ത സംഭവമാണ്.
സർക്കാർ ഇപ്പോഴും പറയാമല്ലോ, ഇപ്പൊ നിയമപരമായിട്ട് പോയാൽ, കോടതിയിലേക്ക് പോയാൽ പൈസ വാങ്ങിച്ചെടുക്കാം, അങ്ങനെ പറയാൻ.
അതെങ്ങനെയാ? എന്നിട്ട് എന്താ പോയത്? എവിടെ പോയത്? എവിടെ പോയത്? പത്തൊമ്പതിൽ പോയില്ലേ സാധനം? എന്നിട്ട് എവിടെ പോയത്? ഇതാ മൂടി വെച്ചേക്കുമല്ലായിരുന്ന ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ട്, ഇത്രയും പണം നഷ്ടപ്പെട്ടിട്ട്.
ഈ വാർഷിക ഈ വാർഷിക റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർ ഇത് ബോധപൂർവ്വം മറച്ചു വെച്ചു എന്നാണ് പറയുന്നത്.
ആ അത് എൻ്റെ കയ്യിൽ വാർഷിക റിപ്പോർട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് term deposit with bank and N C D rupees so and so. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലും ഒന്നും ടേം ഡെപ്പോസിറ്റ് എന്നുള്ള മാറ്റി investment in N C D rupees six zero eight zero lakhs എന്നാണ്. എന്നാൽ നേരെ വന്നിട്ട് ഇരുപത് ഇരുപത്തൊന്നായപ്പോൾ അതങ്ങ് മാറി investment in N C D R C F L. അപ്പോഴാണ് ആദ്യമായിട്ട് ആനുവൽ റിപ്പോർട്ടിൽ ആർ സി എഫ് എൽ എന്നുള്ള പേര് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തിനാ മൂടി വെച്ചത്? എന്തിനാ മറച്ചു വെച്ചത്? അങ്ങനെയാണ് ഒരു ആനുവൽ റിപ്പോർട്ട് ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ പബ്ലിഷ് ചെയ്യുന്നത്. നമുക്ക് എവിടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, എവിടെയൊക്കെ നമ്മൾ ലോൺ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് അല്ലേ വേണ്ടത്, അല്ലേ? എം എസ് എം ഇക്ക് എത്ര ലോൺ കൊടുത്തിട്ടുണ്ട്, വേറെ പർപ്പസിന് എന്തോരം ലോൺ കൊടുത്തിട്ടുണ്ട്, നമുക്ക് എത്ര പൈസ നമ്മൾ എവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ബാങ്കിൽ എത്ര രൂപയുണ്ട്, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ എത്രയുണ്ട്, ഏത് കമ്പനിയിൽ, കമ്പനിയുടെ പേര് പറയില്ല, കമ്പനിയുടെ പേര് പറയില്ല രണ്ടു കൊല്ലം, പിന്നെ മൂന്നാമത്തെ കൊല്ലമാണ് കമ്പനിയുടെ പേര് പറയുന്നത്. ദുരൂഹതകളാണ്.
ഈ സംസ്ഥാന സർക്കാർ.
കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഫിനാൻഷ്യൽ സ്ഥാപനമാണ് KFC. പക്ഷേ അതിന്റെ ലോൺ കൊടുക്കുന്നതോ ഈ പുതിയ സംരംഭകർക്ക് അതിന്റെ പുതിയ പ്രോജക്റ്റുകൾ വയ്ക്കുന്നതോ ഇതിനൊക്കെ ലീഗൽ അഡ്വൈസറോ അതിന്റെ സംവിധാനമുണ്ട്. അത് ദൈനംദിന പ്രവർത്തനമാണ്. അത് പണം തിരിച്ചു കിട്ടാനുള്ള സംരംഭത്തിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, സംരംഭകർക്ക് കൊടുക്കുകയൊക്കെയാണ്. അതിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ ഉന്നതരുടെ ഇടപെടൽ എങ്ങനെയാണ്?
അല്ല, താങ്കൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അങ്ങനെയാണ് ആ സ്ഥാപനം നടത്തുന്നത്. അതായത് ഒരു ആക്ടിന്റെ കീഴിലാണ് അത് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നടക്കേണ്ട പണമിടപാടുകളിലെ സുതാര്യതയും നടപടിക്രമങ്ങളും പ്രൊസീജിയറെല്ലാം ആ പ്രൊസീജിയർ മുഴുവൻ വയലേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഇത്രയും പൈസ, ഞാൻ ചോദിക്കട്ടെ, ധനകാര്യ വകുപ്പ് അറിഞ്ഞിട്ടില്ല ഇതുവരെ? ധനകാര്യ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനമാണ്. ആർക്ക് ലോൺ കൊടുക്കണം, എവിടെ എന്ത് ചെയ്യണം എന്ന് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഗവൺമെന്റ് അല്ല തീരുമാനിക്കേണ്ടത്, എ കെ ജി സെന്ററിൽ നിന്നല്ല തീരുമാനിക്കേണ്ടത്, അവിടെ നടക്കേണ്ടത്. പക്ഷെ ഇത്രയും പണം നഷ്ടപ്പെട്ടിട്ട് ധനകാര്യ വകുപ്പും ഈ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിമാരും ഒന്നും അറിഞ്ഞില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ വാർഷിക റിപ്പോർട്ട് വരുമ്പോ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിട്ട് പോലും ഈ വാർഷിക റിപ്പോർട്ടിൽ ആ പേര് മറച്ചു വെച്ചു.
പേര് മറച്ചു വെച്ച് കമ്പനി പോകുന്ന അറിയാന്നേ.
അപ്പൊ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യും
ഞാൻ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം, ലിക്വിഡേറ്റ് ചെയ്യപ്പെടാൻ പോകുന്ന കമ്പനിയാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ പണം നിക്ഷേപിച്ചത്. അതാണ് അതാണ് എൻ്റെ അലിഗേഷൻ, അതാണ് എൻ്റെ ആരോപണം. അതാണ്. കാരണം അന്നത്തെ ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരാളും പോയി കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല. കാരണം അന്ന് ഈ കമ്പനി മാത്രമല്ല, ഇവരുടെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ അതിഭീകരമായ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അറിയാൻ എടുത്തു പറഞ്ഞത് ടൂ തൗസൻഡ് എയ്റ്റീൻ സെവൻറ്റീനിലൊക്കെ ഉണ്ട് ഇഷ്യൂ. എയ്റ്റീനിൽ അതങ്ങ് കൾമിനേറ്റ് ചെയ്ത് ഒരു വല്ലാത്ത ഘട്ടത്തിൽ ആ സ്ഥാപനം നിൽക്കുമ്പോൾ അവിടെ കൊണ്ടുപോയി കേരളത്തിലെ KFC പണം നിക്ഷേപിച്ചെന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലായില്ല.
സർക്കാരും അംബാനി ബന്ധം എന്ന് പറയുമ്പോൾ അതിനകത്ത്.
ആ ആ ഞാൻ നമ്മൾ ഈ കാര്യം മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത് ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലെ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇതുപോലത്തെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായി അവിഹിതമായ ബന്ധമുള്ളതുപോലെ കൂട്ടാൻ പോകുന്ന ഒരു കമ്പനിക്ക് പണം നിക്ഷേപിച്ച്, ആരുടെ പണം? സർക്കാരിന്റെ പണം എന്ന് പറഞ്ഞാൽ ആരുടെ പണം? നമ്മുടെ പണമല്ല. കൊണ്ടുപോയി നിക്ഷേപിച്ച് ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. അത് പുറത്തു വരണം.
ഇതിൽ കൈക്കൂലി വാങ്ങിയതായിട്ട് ആരോപിക്കുന്നതാണ്.
അത് ഞാൻ പറഞ്ഞല്ലോ, വലിയ കമ്മീഷനാണ്. അവിടെ കമ്മീഷനാണ് ഇതിൻ്റെ അകത്ത് ആകർഷണം. അല്ലെ നിക്ഷേപിക്കാൻ എന്താ Anil Ambani രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡയറക്ടർ ബോർഡ് യോഗം കൂടി, ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ തീരുമാനമല്ല കേട്ടോ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ തീരുമാനമല്ല അത്.
ഈ വൻകിട ലോണൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ബോർഡൊക്കെ കൂട്ടണമെന്ന് തോന്നുന്നു. അങ്ങനെ കൂടിയായിട്ട്
അല്ല, ഇത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും കൂടണം, ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും കൂടണം. ഇവിടെ ഞാനത് അതുകൂടി പറഞ്ഞേക്കാം. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ K F C board meeting നടന്നത് പതിനെട്ട് ആറ് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആ ബോർഡിൽ തീരുമാനമെടുത്തിട്ടില്ല. ആ തീരുമാനമെടുത്തിട്ടില്ല, ബോർഡ് തീരുമാനമെടുത്തിട്ടില്ല.
ഗവൺമെന്റ് സബ്ജക്ട് ബോർഡ് തീരുമാനമില്ലാതെ പണം എങ്ങനെ മാറ്റാൻ കഴിയും?
ആ പങ്കെടുക്കണം
ബോർഡ് അറിയാതെ ഇത്രയും പണം എങ്ങനെയാണ് കമ്പനിക്ക് മാറ്റി മാറ്റാൻ കഴിയുക?
ചെയ്തു, പരിശോധിക്കട്ടെ, അന്വേഷിക്കട്ടെ. നല്ല പ്രസക്തമായ ചോദ്യമാണത്. ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. അതെല്ലാം അന്വേഷിക്കപ്പെടണം.
പോലീസ് അന്വേഷണം മതിയാവും. അന്വേഷണം പോലീസ് അന്വേഷണം മതിയാവും.
അല്ല, നോക്കട്ടെ, ഗവൺമെന്റിന്റെ പ്രതികരണം നോക്കട്ടെ, സർക്കാരിന്റെ പ്രതികരണം നോക്കട്ടെ, നടപടി സ്വീകരിക്കുമെന്ന് നോക്കട്ടെ. സർക്കാർ എങ്ങനെയാണ് ഇതിന് മറുപടി പറയാൻ പോകുന്നതെന്ന് നമ്മൾ അറിയട്ടെ. പറയണ്ടേ? ഞാൻ ആരോപണം മുന്നിലേക്ക് വെച്ചു, അതിന് മറുപടി പറയട്ടെ. ആ മറുപടിയുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് അടുത്ത കമന്റ് പറയാം. എല്ലാം കൂടി ആദ്യം പറയണ്ടല്ലോ. ഇത് നിങ്ങളോട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടു ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തതെന്ന് എല്ലാവർക്കും ബോധ്യമായി ഇല്ലേ? ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ അല്ല അല്ല കേട്ടോട്ടെ, മറുഭാഗം കേട്ടോട്ടെ.
മറുഭാഗം കൂടി കേട്ടാലേ
ഞാനതല്ലേ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞു, ഞാൻ എടുത്ത് വെള്ളമൊന്നും ഉണ്ടാക്കിയില്ല, മറുഭാഗം കേൾക്കട്ടെ. അതാണ് ഞാനും പറഞ്ഞത്. നമ്മൾ നമ്മൾ ഒരുമിച്ചാ പറഞ്ഞത്, ഒരേപോലെ പറഞ്ഞു.